പിന്നെ ഉള്ളത് DYFIയിൽ SFI ആണ്. അവന്മാരെ കൂട്ടണ്ട, കാരണം അവന്മാർ കാണിക്കുന്ന എന്ത് തന്തയില്ലായ്മ തരത്തെയും ന്യായീകരിക്കാനും കൂടെ നിൽക്കാനും ഈ പാർട്ടി തയ്യാറാകും, അല്ലെ ഈ സർക്കാർ തയ്യാറാകും എന്നുള്ളത് കൊണ്ടാണ് അവന്മാർ അതിൽ നിൽക്കുന്നത്. മൈക്കിനെ അറസ്റ്റ് ചെയ്തു, ആംപ്ലിഫയറിനെ അറസ്റ്റ് ചെയ്തു, ഇത് ചാരി കെട്ടാൻ കയറി ഏണിയെ കൊണ്ടുപോയി, മറ്റേ ഇതിന്റെ ഉടമസ്ഥനെ കൊണ്ടുപോയി, വലിച്ചു കെട്ടിയ വയറിനെ കൊണ്ടുപോയി, കയറിനെയും കൊണ്ടുപോയി എന്നാണ് അറിഞ്ഞത്.
ആമ്പിള്ളേരെ അറസ്റ്റ് ചെയ്തു. വയർ അല്ല,
EP ജയരാജനും AK ബാലനുമൊക്കെ പിണറായിയെ ന്യായീകരിക്കും. പക്ഷേ ഈ ന്യായീകരിക്കുന്നതിനെ നമ്മളൊന്ന് വിലയിരുത്തി നോക്കിയാൽ അറിയാം, അത് ബൂമറാങ് പോലെ പിണറായിക്ക് തന്നെ തിരിച്ചടിക്കും.
അപകടപ്പെടുത്താനാണ് പിണറായി വിജയനെ അപകടപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് AK ബാലനും EP ജയരാജനും ഒക്കെ സംസാരിക്കുന്നത്.
നമസ്കാരം. നമ്മുടെ ഇന്നത്തെ വിഷയം നമ്മുടെ മുഖ്യമന്ത്രി മുണ്ടയിൽ വിജയന്റെ, എന്ന് വെച്ചാൽ അദ്ദേഹത്തെ അപമാനിക്കാൻ പറഞ്ഞതല്ല, അദ്ദേഹത്തിന്റെ വീട്ടുപേര് അങ്ങനെയാണ് മുണ്ടയിൽ, അതുകൊണ്ടാണ് ഞാൻ മുണ്ടയിൽ വിജയൻ എന്ന് പറഞ്ഞത്.
വീട്ടുപേര് അത് തന്നെ.
അപ്പോൾ വെറുതെ ഒരു നാട്ടിലുള്ള ആൾക്കാർ മുഴുവൻ എന്തിനാണ് ഒരു നാടിനെ വെറുക്കുന്നത്? പിണറായി എന്ന് പറയുന്ന നാടിനെ വെറുക്കേണ്ട കാര്യമില്ലല്ലോ, ഇതാകുമ്പോൾ ഒരു കുടുംബത്തെ വെറുത്താൽ മതിയല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പറയുന്നത്. അപ്പം അദ്ദേഹത്തിന്റെ ശാന്ത സ്വഭാവം, അദ്ദേഹത്തിന്റെ ആ ഒരു എന്താണ് ലാളിത്യമാർന്ന വിനയത്തോട് കൂടിയുള്ള എന്താണ് സഹതാപത്തോടു കൂടിയുള്ള അനുതാപത്തോടു കൂടിയുള്ള ഒരു പെരുമാറ്റം ഉണ്ടല്ലോ, അത് വല്ലാതെ എന്നെ സ്വാധീനിച്ചിട്ടുണ്ട് കേട്ടാ. ഒരു വേദിയിൽ അവതാരകരുടെ അടുത്ത് പൊട്ടിത്തെറിച്ചു. കാരണം അവരുടെ അല്ല അവരോട് പറഞ്ഞ് പ്രസംഗിച്ചപ്പം അവർ നന്ദി പറഞ്ഞ് പിന്നെ
അത്തരത്തിലുള്ള കമന്റ് ഒന്നും വേണ്ട കേട്ടോ.
നല്ലൊരു പ്രസംഗം കാഴ്ചവെച്ച പിണറായിക്ക് നന്ദി ഒന്ന് സോപ്പിടാൻ പറഞ്ഞതാണ്. പുള്ളി കരുതി എന്തെന്നറിയോ?
ആക്കിയതാണ് ആക്കിയതാണെന്നാണ് അദ്ദേഹം വിചാരിച്ചത്.
പുള്ളി കരുതി ഇതാക്കിയതെന്നാണ്. അത് അത്തരം കമന്റുകളൊന്നും ഇങ്ങോട്ട് വേണ്ട എന്ന് പറഞ്ഞത്.
വേണ്ട,
അപ്പം ഈ മനുഷ്യന് സത്യം പറഞ്ഞാലേ എനിക്ക് അറിഞ്ഞിടത്തൊന്ന് ചോദിക്കണേ കേട്ടാ, എന്താണ് കേട്ടാ?
അല്ല, ആക്കിയതാണെന്നാണ് തോന്നുന്നത്. കാരണം എന്താ പറയാ, അദ്ദേഹം പറഞ്ഞ് ഞാൻ പ്രസംഗിക്കുന്നില്ല, നമുക്ക് എല്ലാവരും നിങ്ങൾക്ക് പറയാനുള്ളത് കേൾക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. മുഖാമുഖം പരിപാടി ഉണ്ടല്ലോ, മുഖം മിനുക്കൽ പരിപാടി. ആ മുഖം മിനുക്കൽ പരിപാടിക്ക് വേണ്ടിയിട്ട് മുഖാമുഖം എന്ന പേരിൽ നടക്കുന്ന പരിപാടിയിലാണ്. അപ്പോ പറഞ്ഞത് ഞാൻ സംസാരിക്കുന്നില്ല, നിങ്ങൾക്ക് ഇനി അവസാനം കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടാവുമല്ലോ, നിങ്ങൾ ചോദിച്ച ചോദ്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം അപ്പോൾ ഞാൻ പറയാം എന്നൊക്കെ പറഞ്ഞാണ് പറഞ്ഞത്. അതുകൊണ്ട് ഞാനിപ്പോൾ ഇത് ഉദ്ഘാടനം ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോയി. അപ്പോഴാണ് ഈ ആങ്കർ വന്നിട്ട് സ്ഥിരം പഠിച്ചു വെച്ചിരിക്കുന്ന ഒരു ഭാഷയുണ്ടല്ലോ ഇവര്, ഇങ്ങനെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഓരോരുത്തർ പ്രസംഗിച്ചു പോകുമ്പോഴും ഒരു നല്ല പ്രസംഗം നടത്തിയതിന് നന്ദി സാർ എന്ന് പറയുന്ന ഒരു സ്റ്റൈലുണ്ട് ഈ ആങ്കർമാരുടെ. ഈ ആങ്കർ പിള്ളേർക്ക് ഒരു പൊളിറ്റിക്സ് ഒന്നും അറിഞ്ഞൂടാ, ഒന്നും അറിഞ്ഞൂടാ. അപ്പൊ അവ അതുപോലെ വെച്ചങ്ങ് കാച്ചി അത് റിപ്പീറ്റ് ചെയ്തു. അത് നല്ല പ്രസംഗം ഉദ്ഘാടനം നടത്തിയതിന് നന്ദി സാർ എന്ന് പറഞ്ഞു. അപ്പോഴാണ് സിനിമാ സ്റ്റൈലിൽ തിരിഞ്ഞങ്ങ് നിന്ന് ഒരു ആക്ഷനൊക്കെ എടുത്തിട്ട്, ഒരു ആക്ഷൻ, അതേ തന്നെ, ഒരു ആക്ഷനൊക്കെ എടുത്തിട്ട് പറഞ്ഞു, അത്തരം കമന്റുകളൊന്നും വേണ്ട കേട്ടോ, ആ വിളിക്കാനുള്ളവരെ വിളിച്ചോ എന്ന് പറഞ്ഞു.
ആക്ഷൻ ആക്ഷൻ
അപ്പൊ അങ്ങനെയാണ് അദ്ദേഹം. അപ്പൊ ആ കൊച്ചു വീണ്ടും ഇനി അടുത്ത ഞാൻ റവന്യൂ മന്ത്രി വിളിക്കുന്നു എന്ന് പറഞ്ഞു. ഇത് നമ്മൾ കാണുമ്പോൾ അദ്ദേഹത്തിന് സത്യത്തിൽ അദ്ദേഹത്തിന് ആക്കിയെന്ന് തോന്നി. കാരണം മനുഷ്യനെ സ്വയം ആക്കിയാണെന്ന് തോന്നണമെങ്കിൽ അയാള് എപ്പോഴും ആക്കപ്പെടുന്നവനാണ് എന്നൊരു തോന്നൽ, ഒരു ബോധമുള്ളത് കൊണ്ടാണ്.
ഒരു ബോധമുണ്ട്. അല്ല, അത് അത് മാത്രം
അല്ലെങ്കിൽ ഒരിക്കലും എന്നെ ആക്കിയതാണ്, ഒരു പാവം ആങ്കർ പോലും ആക്കിയെന്ന് പറയുമ്പോ അങ്ങനെ തോന്നിയതായിരിക്കും അദ്ദേഹത്തിന് തോന്നുന്നത്. അതാണ് അയാളുടെ അവസ്ഥ എന്ന് പറഞ്ഞത്.
അല്ല, ഇത് ആദ്യത്തെ സംഭവമല്ല, ആദ്യ സംഭവമല്ല.
അത് സംഭവമല്ല, അത് സംഭവമല്ല.
അതായത് നമ്മുടെ ഉമ്മൻചാണ്ടി അനുസ്മരണ ചടങ്ങിൽ വന്നല്ലോ.
ആ മൈക്ക് കൂവടിച്ച്.
അന്ന് വന്നപ്പോഴത്തേക്കും മൈക്ക് കൂ എന്ന് വിളിച്ചപ്പോഴത്തേക്കും എന്താണ് അടുത്ത് നിൽക്കുന്നത് പാലോട് രവിയാണ്.
ആ അതെ അതെ അതെ.
അപ്പം പാലോട് രവി എല്ലാവരും ഒന്ന് പേടിച്ചു. കാരണം ഇദ്ദേഹം മനഃപൂർവ്വം അപമാനിക്കാൻ കൊണ്ടുവന്നു എന്നുള്ള തരത്തിലുള്ളൊരു പ്രചാരണം ഉണ്ടാവുമല്ലോ എന്ന് കരുതിയിട്ടായിരിക്കണം.
ആ
ഇതാരും പറഞ്ഞിട്ടൊന്നുമില്ല, മൈക്കിന് കൂടണം തോന്നി അത് കൂവി.
ആ
അപ്പൊ അത് ഇയാളെ പിടിച്ച് തിരിച്ചു, അരെ പാലോട് രവി പിടിച്ച് തിരിച്ചു. അപ്പൊ ഈ പുള്ളി വളരെ ശാന്ത സ്വഭാവിയായിട്ട് ചിരിച്ചോണ്ട് കുഴപ്പമില്ല കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മൾ ദൈവം ഇയാൾ, ഞാൻ വിചാരിച്ചു കേട്ടോ, ദൈവം ഇയാൾ ഇത്ര നന്നായ എന്നൊക്കെ വിചാരിച്ചു.
ഇത്രയും നല്ല മനുഷ്യൻ.
ആ പിറ്റന്നല്ലേ
ആമ്പിളിമാർ ഉൾപ്പെടെ മൈക്കിനെ അവരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി.
മൈക്കിനെ അറസ്റ്റ് ചെയ്തു, ആമ്പിളിപ്പേരനെ അറസ്റ്റ് ചെയ്തു, ഇതൊക്കെ ചാരി കെട്ടാൻ കയറി ഏണിയെ കൊണ്ടുപോയി, മറ്റേ ഇതിന്റെ ഉടമസ്ഥനെ കൊണ്ടുപോയി, വലിച്ചു കെട്ടിയ വയറിനെ കൊണ്ടുപോയി, കയറിനെയും കൊണ്ടുപോയി എന്നാണ് അറിഞ്ഞത്.
ആമ്പിളിമാരെ അറസ്റ്റ് ചെയ്തു. വയർ അല്ല,
അപ്പോൾ ആ തരത്തിൽ അറസ്റ്റ് ചെയ്തു. അവസാനം നാണക്കേടായപ്പം തിരിച്ചു കൊടുത്തു, തടിയൂരി. അതുപോലെ തന്നെയാണ് നമ്മുടെ കാട്ടാക്കട പ്രസംഗിച്ചുകൊണ്ടിരുന്ന സമയത്തല്ലേ അടുത്തുള്ള അമ്പലത്തിൽ പാട്ട് കേട്ടു, അത് നിർത്തിച്ചു, ഫ്യൂസൂരി കളഞ്ഞു, ഫ്യൂസൂരി പോലീസ് ഫ്യൂസൂരി നിർത്തി കളഞ്ഞു.
അമ്പലത്തിൽ നിന്ന് ഇത് പാട്ട് കേട്ടോ, ഉടനെ നിർത്തിച്ചു.
പിന്നെ അതുപോലെയുള്ള നിരവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കാരണം
ഒരുപാടുണ്ട്. ശൈലജ ടീച്ചറെ സംസാരിച്ചെന്ന് പറഞ്ഞ് മാറ്റിയതോ ഈ ജനകീയ സദസ്സിൽ ശൈലജ ടീച്ചർ സംസാരിച്ചത് കൂടിപ്പോയി, അതുകൊണ്ട് ശൈലജ ടീച്ചർ അവിടെ ഇട്ട് അദ്ദേഹം വഴക്ക് പറഞ്ഞു. അങ്ങനെ എത്ര എത്ര ഒരുപാടുണ്ട് സംഭവം.
അല്ല ആദ്യം ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ശൈലജ ടീച്ചർ ഇയാൾ മുഖ്യമന്ത്രിയായി ആദ്യ സമയത്ത് വേദിയിൽ വന്നപ്പോൾ അവരെടുത്ത് എന്തോ പൊട്ടിത്തെറിച്ചൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്.
അതുകൊണ്ട് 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 ശരിയാണ്.
അത് മാത്രമല്ല, വേദിയിൽ ഇരുന്ന സമയത്ത് ഒരു പാവം സ്ത്രീ വന്നല്ലോ, വന്നെന്തോ കൊടുക്കാൻ എടുത്ത് പോയിരിക്കാൻ അങ്ങോട്ടെന്നും പറഞ്ഞുകൊണ്ട് ആട്ടി ഓടിച്ച ഒരു
അതെ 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 അതെ. ഒരു കൊച്ച് സെൽഫി എടുക്കാൻ വന്നപ്പോൾ അവനെ വിരട്ടിക്കൊണ്ട് പെൺകൊച്ച്, ഒരു പാർട്ടി സഖാവ്, ഒരു കൊച്ചു കുട്ടിയാണ്, കുടുംബം ഏതോ പാർട്ടി കുടുംബത്തിൽപ്പെട്ട ഒരു വലിയ
സെൽഫി അവന്റെ കൈയും പിടിച്ചോടിച്ച് കൈ തട്ടിക്കളഞ്ഞ്. ആ ചെറുക്കനത് വേണം.
ആരാധന മൂത്തതാണ്, നേതാവിനോട് ആരാധന മൂത്ത ചെറുക്കൻ സെൽഫി എടുക്കാൻ പോയതാണ്.
അങ്ങനെ ആരാധന മൂത്ത് ഡെയിലി കണി കണ്ടോണ്ടിരുന്ന ഒരുത്തനാണ് ജിഷ്ണു പ്രണോയ്.
ജിഷ്ണു പ്രണവ് അവനെ ശരിപ്പെടുത്തി വിട്ടു. അവസാനം അമ്മയെ ഇവിടെ റോഡിലിട്ട് പോലീസ് സ്റ്റേഷനിലെ പോലീസ് IG ഓഫീസിന്റെ മുമ്പിട്ട് ഇടിച്ച് തറയിലിട്ട് തേച്ചു.
ചവിട്ടി ചവിട്ടി.
അതാണ് സംഭവം കേട്ടോ. അപ്പൊ എന്തായാലും
അതുപോലെ ഒരു നമ്മുടെ വേറെ ഒരു പാർട്ടി പരിപാടിക്ക് പോയപ്പോൾ ഒരു കുട്ടി ഇവരുടെ മറ്റേ കാക്കിയും ചുവപ്പും ഡ്രസ്സൊക്കെ ഇട്ട് വോളണ്ടിയർ മറ്റേ സാനിറ്റൈസർ വലിയ ഗമയിൽ കൊച്ചടിച്ചു കൊടുക്കുകയാണ്.
അതെ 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 അതെ, മറ്റേ വാളണ്ടിയർ. ആ ആ ആ ആ
അപ്പം സാധാരണ ഇപ്പം ഇപ്പൊ ഗവർണറോ അല്ലെങ്കിൽ ഉമ്മൻചാണ്ടി സാറോ ഒക്കെ ആണെങ്കിൽ അവരൊക്കെ സ്നേഹപൂർവ്വം ഒന്ന് നോക്കിയിട്ടെങ്കിലും പോകുമല്ലോ. ഇത് കയ്യെ ഒറ്റ തട്ടി ഇങ്ങനെ ഒരു നോട്ടം, നമ്മുടെ കുഞ്ഞിക്കൂരലിൽ വാസു നോക്കുമ്പോൾ ആര് സായിക്കുമാർ നോക്കുമ്പോൾ ഒരു നോട്ടം നോക്കിയിട്ട് പോയി.
എന്തായാലും ഈ ആങ്കർ വളരെ പാടുപെട്ടു അവർക്ക്. പക്ഷേ ആങ്കർ അവർക്കൊന്നും തോന്നിയില്ല കേട്ടോ, അവർക്കിതൊന്നും മനസ്സിലായില്ല. കാരണം ഇത് എന്തോന്നാണ് ഇദ്ദേഹം പറയണതെന്നോ ഒന്നും അതേ മനസ്സിലായില്ല, അങ്ങ് പോയി. അപ്പൊ അപ്പൊ ഇന്ന് ഇതുപോലെ സത്യം പറഞ്ഞ ഒരു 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 മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം
റയർ പീസ്, സിംഗിൾ പീസാണ്.
അയ്യോ, ഇതൊരു സിംഗിൾ പീസ് തന്നെയാണ്. സത്യത്തില് വളരെ വളരെ സിംഗിൾ പീസ് തന്നെയാണ്.
കാരണം ഈ കോഹിനൂർ രത്നമൊക്കെ എന്ന് പറഞ്ഞാൽ ഒരെണ്ണമല്ലേ ഉള്ളൂ. അതേപോലെ അയ്യോ അയ്യോ ക്ഷമിക്കണം കേട്ടാ, അത്രയും മൂല്യമുള്ളൊരു വസ്തുവിനൂടെ ഞാൻ താരതമ്യപ്പെടുത്തിന്.
കോഹിനൂർ കോഹിനൂർ അതില് താരതമ്യപ്പെടുത്താൻ പറ്റാത്ത ഒരവസ്ഥയല്ലേ. എന്തായാലും കേരള ജനത എന്തായാലും കുറെ കൂടെ അനുഭവിക്കണം. ഒരു കാര്യം നമ്മൾ ഈ അടുത്ത കാലത്ത് ഇത് പറഞ്ഞപ്പോഴാണ് എനിക്കൊരു ഓർമ്മ വന്നത്. നമ്മുടെ സി ദിവാകരൻ ഇന്നലെ ഒരു ചെറിയൊരു അഭിപ്രായം പറഞ്ഞില്ലേ.
അതെ, എന്തോ പറഞ്ഞു, ഞാനത് വായിച്ചില്ലായിരുന്നു.
സി ദിവാകരൻ പറഞ്ഞത് പിന്നെ ഇവിടെ ഭരണകൂടത്തിന്റെ ശബ്ദം മാത്രമേ കേൾക്കുന്നുള്ളൂ. ഭരണകൂടം അല്ല ഈ ഒരു ഗവൺമെന്റിനെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഭരണകൂടത്തിന്റെ പിന്നിൽ ഒരു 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 പ്രസ്ഥാനമുണ്ട്. പ്രത്യേകിച്ച് ഒരു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്നുള്ള പ്രസ്ഥാനമുണ്ട്. ഇവിടെ പിന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉണ്ടോ? അങ്ങനെ അതിന്റെ ശബ്ദമൊന്നും കേൾക്കുന്നില്ല. അവരുടെ ഒരു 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 പ്രവർത്തനവും കാണുന്നില്ല. ഇങ്ങനെയാണോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ കേരളം ഭരിക്കുന്ന ഒരു പിന്നെ പ്രസ്ഥാനം ഇങ്ങനെയാണോ പോകേണ്ടത്? ഇത് ഈ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതെല്ലാം അറിയാം, അദ്ദേഹത്തിന് ഇതെങ്ങനെയാണ് കൊണ്ടുപോകേണ്ടത്. പക്ഷെ എന്തുകൊണ്ട് ഇത് എല്ലാം അറിയാന്നിട്ടും അദ്ദേഹം പിന്നെ ഒരു മുഖ്യമന്ത്രി പദത്തിലിരുന്നു കൊണ്ട് ഭരണാധികാരി എന്നുള്ള നിലയിൽ അദ്ദേഹം ചെയ്യുന്നതാണ് എന്നൊക്കെയാണ് സി ദിവാകരൻ CPIയുടെ പ്രമുഖനായ നേതാവ് പറഞ്ഞിരിക്കുന്നത്. അപ്പം അത് കേരളത്തിലെ ജനങ്ങൾക്ക് ഭരണകൂടത്തോടും പ്രസ്ഥാനത്തോടും അവമതിപ്പ് തുടങ്ങിക്കഴിഞ്ഞു, അവർക്ക് എതിർപ്പ് തുടങ്ങിക്കഴിഞ്ഞു. അത് മനസ്സിലാക്കാനുള്ള ശേഷി ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർക്കും ഇടതുപക്ഷ പ്രസ്ഥാനത്തിനും ഭരണകൂടത്തിനും ഉണ്ടാകണം എന്ന് വരെ അദ്ദേഹം പറഞ്ഞു.
അല്ല അത്
അപ്പൊ അത് പറഞ്ഞ് കേട്ടതിന്റെ പിറ്റെന്നാണ് ഇദ്ദേഹം ഈ ആങ്കറിന് ഇങ്ങനെ വരട്ടുന്നതെന്ന് മനസ്സിലാക്കണം. അപ്പൊ അദ്ദേഹത്തിന് ഇതൊന്നും ബാധിക്കില്ല എന്നുള്ളതാണ്.
അല്ല അത് ഈ അതിൽ വേറെ അതൊന്നുമല്ല, ഈ ജാത്യാലുള്ളത് തൂത്താൽ പോകില്ല എന്ന് പറഞ്ഞ ഒരു ചൊല്ലുണ്ട്. അതേപോലെ തന്നെ ഈ കാക്ക കുളിച്ചാൽ കൊക്കാവൂല എന്ന് പറയുന്ന ഒരു ചൊല്ലുണ്ട്. അതായത് കാക്ക ഇനി എങ്ങനെയൊക്കെ കുളിച്ചു കഴിഞ്ഞാലും ശരി, അതൊരിക്കലും കൊക്കാവൂല. അതിന് പെയിന്റൊക്കെ അടിച്ച് വേണമെങ്കിൽ നമുക്ക് പിന്നെ ക്ലിയർ ആക്കിയൊക്കെ എടുക്കാം, എന്നാൽ പോലും അത് ഒരിക്കലും അത് ആ കാക്കയുടെ കുളിച്ചാലേ കൊക്കാവില്ലല്ലോ.
പക്ഷെ കുളിച്ചാൽ കൊക്കാവൂല, കുളിച്ചാൽ അതങ്ങ് പോവും, എളുപ്പങ്ങ് പോവും, തേച്ച് വെച്ചാൽ എളുപ്പങ്ങ് പോവില്ല.
ആ അവള് പോവും, തേച്ച് കൊക്കാവില്ല.
അപ്പൊ കുളിച്ചാൽ കൊക്കാവൂല.
അപ്പൊ അതേ കണക്കിനാണ് ഈ ഒരു, കാരണം ഇത്തരത്തിൽ പെരുമാറുന്ന ഒരു രാഷ്ട്രീയ നേതാക്കളും അല്ലേ, ഒരു രാഷ്ട്രീയ നേതാക്കളും ഇല്ല.
അതെ അതെ അതെ.
ഒറ്റ, അത് CPM-ലാകട്ടെ, CPI-യിലാകട്ടെ, മുസ്ലിം ലീഗിലാവട്ടെ, BJP-യിലോ പിന്നെ കോൺഗ്രസിലോ ഏതിലും ആയിക്കോട്ടെ, ഒരു രാഷ്ട്രീയ എന്താണ് കാര്യമില്ലാതെയാണ്.
അല്ല, അത് ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ സംസ്ഥാനത്തിലെ ഒരു മുഖ്യമന്ത്രിയെ ഇത്രയും സാധാരണക്കാരായ സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ അവൻ മറ്റവൻ മറിച്ചവൻ നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് സ്ത്രീകൾ ഓപ്പണായിട്ട് വന്ന് പറയുന്നു. ആലോചിച്ച് നോക്കുക, ഒരു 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 ഭരണാധികാരിയും ഇങ്ങനെ മോശം വാക്ക് ഉപയോഗിച്ച് പറയാറില്ല. കാരണം നമുക്ക് ഒരു ഒരു മാന്യതയുണ്ട്, ഭരണകൂടത്തോടൊരു താല്പര്യമുണ്ട്, നമ്മുടെ ഭരിക്കുന്നവരാണ്, നമ്മൾ വോട്ടിട്ടവരാണ്, അതുകൊണ്ട് അവരുടെ. പക്ഷെ ഈ ഇദ്ദേഹത്തിന് എന്തുകൊണ്ടാണ് ജനങ്ങൾ ഇത്രയധികം വെറുക്കുന്നത്? എന്തുകൊണ്ടാണ് ഇയാളെ പിന്നെ ഇയാളെന്നുള്ള വാക്ക് തന്നെ ഉപയോഗിക്കേണ്ടി വരുന്നത്. അമ്മച്ചിമാരൊക്കെ വന്നിന്ന് ഓപ്പണായിട്ട് പറയുന്നത് കേട്ട, ഇന്നലെ ഒരു അമ്മച്ചി പ്രസംഗിക്കുന്നത് കേട്ടപ്പോ സത്യം പറഞ്ഞാൽ നമുക്ക് ഒരു സാധാരണ CPM കാരനാണെങ്കിൽ അവന് ഒന്നുകിൽ അമ്മച്ചിയെ തല്ലിക്കൊല്ലും, അതല്ലെങ്കിൽ ആ ഫോണ് കണ്ടോണ്ടി ഫോൺ എടുത്ത്
അയ്യോ, അല്ലല്ല, CPM-കാരെല്ലാവരും നമ്മൾ അടച്ചാക്ഷേപിക്കാൻ പാടില്ല. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ CPM-കാർക്ക് എല്ലാവർക്കും, കാരണം അവർ മനുഷ്യരല്ലേ, ചിന്താശേഷിയുള്ള. പിന്നെ ഈ പറഞ്ഞ വിവരവും വെള്ളിയാഴ്ച ഇല്ലാത്ത കുറച്ച് എണ്ണം കാണും, വളരെ ചുരുങ്ങിയ കുറച്ച് പേര്. പിന്നെ ഉള്ളത് DYFI SFI ആണ്. അവന്മാരെ കൂട്ടണ്ട. കാരണം അവന്മാരിത് കാണിക്കുന്ന എന്ത് തന്തയില്ലായ്മ തരത്തെയും ന്യായീകരിക്കാനും കൂടെ നിൽക്കാനും ഈ പാർട്ടി തയ്യാറാകും, അല്ലെ ഈ സർക്കാർ തയ്യാറാകും എന്നുള്ളത് കൊണ്ടാണ് അവന്മാർ അതിൽ നിൽക്കുന്നത്. പക്ഷേ CPM-കാരൊക്കെ പഴയ ആൾക്കാരാണ് പലരും.
അതെ,
അപ്പോൾ അവർ ഈ പറയുന്ന EK നായനാരെ, അച്യുതാനന്ദനെയൊക്കെ കണ്ട് പ്രവർത്തിച്ചു വന്നവരാണ്. അവർക്കിതുപോലൊരു
അല്ല അവരെല്ലാം മാറി ശാന്തരായിട്ട് മാറി നിൽക്കുകയാണ്, അല്ലെങ്കിൽ അവർ പാർട്ടി ഇറങ്ങാൻ നിൽക്കുന്നു.
അവരഭിപ്രായം പറയുന്നില്ലല്ലോ, അവരഭിപ്രായം പറയുന്നില്ലല്ലോ.
പിന്നെ പേടിച്ച് ചിലപ്പം ചിലരൊക്കെ വിരട്ടുന്നത് കൊണ്ട് ഇറങ്ങി നിൽക്കുന്നതല്ലാതെ വേറൊന്നുമില്ല. പക്ഷെ ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം ഒന്നും കൂടെ നമുക്ക് പറയേണ്ടതുണ്ട്. എന്തുകൊണ്ടാണ് ഈ ദിവാകരൻ പറഞ്ഞ കാര്യത്തിൽ ഇവിടെ ആരും ഒന്നും പ്രതികരിക്കാത്തത്? ഈ CPM നേതൃത്വം അല്ലെങ്കിൽ CPIയുടെ നേതൃത്വം എന്തുകൊണ്ടാണ് പ്രതികരിക്കാത്തത്? അപ്പോൾ പ്രതികരിച്ചാൽ ഇദ്ദേഹത്തിന്റെ അനിഷ്ടം, ആ അപ്രീതി ഉണ്ട്, അനിഷ്ടമുണ്ടാകും.
അപ്രീതി, അപ്രീതി.
അതുകൊണ്ടാണ് CPI പോലും, CPIയുടെ പ്രമുഖനായ നേതാവ് അല്ലെങ്കിൽ അയാൾ നടപടിയെടുക്കാൻ വേണ്ടി തീരുമാനിക്കേണ്ടത് CPI ഇങ്ങനെ ഒരു ഗവൺമെന്റിന് ഇരുന്നു കൊണ്ട് ഗവൺമെന്റ് നേതാവായിട്ട് ഗവൺമെന്റ് ഭാഗമായിട്ട് നിൽക്കുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ നേതാവ് ഇത്തരത്തിൽ ഇങ്ങനെ മോശമായ രീതിയിൽ ഗവൺമെന്റിനെയും ഭരണകൂടത്തെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും പ്രത്യേകിച്ച് ഇലക്ഷൻ നിൽക്കുന്ന ഒരു സമയത്ത് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത് അത് പിന്നെ ജനങ്ങളുടെ ഇടയിൽ പ്രസ്ഥാനത്തിന് മാത്രമല്ല, തിരുവനന്തപുരത്ത് ഒരു CPIയുടെ സ്ഥാനാർത്ഥി മത്സരിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ ഇദ്ദേഹം ഇങ്ങനെ ഒരു പറഞ്ഞതിനെതിരായിട്ട് CPI നേതാക്കൾ പ്രതികരിക്കണം, CPI secretary പ്രതികരിക്കണം.
അവരൊക്കെ ഈ
അദ്ദേഹം പിന്നെ സി ദിവാകരനോട് നടപടിയെടുക്കാനെങ്കിലും അല്ലെങ്കിൽ വിശദീകരണം ചോദിക്കാനെങ്കിലും പ്രതികരിക്കണം. ചെയ്യുന്നില്ല. കാരണം അങ്ങനെ ചെയ്യാനുള്ള ആർജവം ഈ പ്രസ്ഥാനത്തിന് നഷ്ടപ്പെട്ടിരിക്കുന്നു. ഈ പ്രസ്ഥാനം ഒരു ഏതോ വല്ലാത്തൊരവസ്ഥയിൽ ഒരു ജനങ്ങളുമായിട്ടൊന്നും യാതൊരു ബന്ധവുമില്ലാത്ത ഈ പറയുന്ന ഒരു നേതാവിനെ പേടിച്ച് ആ നേതാവ് പറയുന്നതും ആ ഭരണകൂടവും അധികാരവും എല്ലാം അയാളെ കയ്യിലാണുള്ളത്, അതിൽ പേടിച്ചുകൊണ്ട് മിണ്ടായിരിക്കുന്നു.
അടിച്ചമർത്തി.
സോവിയറ്റ് യൂണിയനിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ, സംഭവിച്ച കാര്യങ്ങൾ അത് തന്നെയാണ് കേരളത്തിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ്. കാരണം സി ദിവാകരന്റെ പ്രസ്താവനയെന്നും നമുക്കിപ്പോൾ മനസ്സിലാവുന്നത് എന്താണോ സോവിയറ്റ് യൂണിയനിൽ സംഭവിച്ചത്, പെരിസ്ട്രോയിക്കൊക്കെ മുമ്പൊക്കെ എന്താണോ സംഭവിച്ചത് അത് തന്നെയാണ് ഇപ്പോൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് വ്യക്തമാണ്. അത് നാളെ വരാൻ പോകുന്ന ഒരു വല്ലാത്ത ഒരു നാശത്തിന്റെ, വല്ലാത്തൊരു ജീർണതയുടെ നാശത്തിന്റെ ഒരു മുന്നോടിയാണ്, ഒരു ചൂണ്ടുകാട്ടലാണ് ദിവാകരന്റെ പ്രസ്താവന എന്നാണ് എന്റെ വിലയിരുത്തൽ.
അല്ല, അത് പിന്നെ സി ദിവാകരൻ അദ്ദേഹം തുറന്നു പറഞ്ഞു എന്നുള്ളതാണ്. അദ്ദേഹത്തിന് ഇനിയിപ്പോൾ സ്ഥാനമാന മോഹങ്ങളൊന്നുമില്ല.
അതുകൊണ്ടായിരിക്കാം
അദ്ദേഹത്തിന് വിശ്രമ ജീവിതം നയിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലായിരിക്കണം. കാരണം അദ്ദേഹത്തിന് ഇനിയിപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല.
അദ്ദേഹം അദ്ദേഹത്തിന് ഇനി വലിയ താല്പര്യം ഉണ്ടാവില്ലായിരിക്കും.
അതുകൊണ്ട് ഈ പലരും ഇത്തരം ഈ കാര്യങ്ങൾ അതൃപ്തരാണ്. ഈ പറയുന്ന CPM-ലുള്ള അതിൻ്റെ നേതാക്കന്മാർ പലരും അതൃപ്തരാണ്. ഇപ്പോൾ നമ്മൾ ഫലത്തിൽ നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ളത് പോലെ പ്രത്യക്ഷത്തിൽ EP ജയരാജനും AK ബാലനുമൊക്കെ പിണറായിയെ ന്യായീകരിക്കും. പക്ഷേ ഈ ന്യായീകരിക്കുന്നതിനെ നമ്മളൊന്ന് വിലയിരുത്തി നോക്കിയാൽ അറിയാം, അത് ബൂമറാങ് പോലെ പിണറായിക്ക് തന്നെ തിരിച്ചടിക്കും.
അപകടപ്പെടുത്താനാണ് പിണറായി വിജയനെ അപകടപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് AK ബാലനും EP ജയരാജനും ഒക്കെ സംസാരിക്കുന്നത്.
അല്ല, അവരും ഈ പറഞ്ഞതുപോലെ ഇപ്പം ഒരുപാട് അഴിമതിയും കാര്യങ്ങളും ഒക്കെ കാണിച്ചിട്ടുണ്ടോന്ന് വെച്ചാൽ എനിക്കറിഞ്ഞില്ല. EP ജയരാജനൊക്കെ
അതൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട്. അയ്യോ, EP ജയരാജനൊക്കെ പിന്നെ എവിടെ നിന്നാണ് ഇങ്ങനെ ഇത്രയും കാശൊക്കെ ഉണ്ടാക്കിയത്?
മൊറാഴ കുന്നൊക്കെ ഇടിച്ചു നിർത്തിയിട്ടുണ്ട്.
പിന്നെ ഇത്രയൊക്കെ അതൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട്.
അല്ല, പക്ഷെ എന്ത് വന്നാലും ശരി, ഇവര് ഒരു 100 പേര് കാണിക്കുന്നത് ഒറ്റയ്ക്ക് മറ്റേ കക്ഷി കാണിച്ചിട്ടുണ്ട്.
അല്ല, അതാണ് ഇപ്പം വേറെ ഉണ്ട്. ഇപ്പം ഈ EP ജയരാജന്റെ പ്രസ്താവന അപകടപ്പെടും എന്ന് പറഞ്ഞതിന്റെ ഒരു ഉദാഹരണമാണ് ഇപ്പൊ കാണുന്ന വടകരയില് ശൈലജ ടീച്ചറുടെ അഭിപ്രായം പറഞ്ഞു, മേലാൽ EP Jayarajan ഇനി TP Chandrasekharan വധത്തെക്കുറിച്ച് മിണ്ടിപ്പോകരുത്. അനുകൂലിച്ചോ പ്രതികൂലിച്ചോ EP Jayarajan ഈ TP Chandrasekharan വധത്തിനെ അനുകൂലിച്ചുകൊണ്ടോ പ്രതികൂലിച്ചുകൊണ്ടോ പ്രതികളെ അനുകൂലിച്ചുകൊണ്ടോ പ്രതികൂലിച്ചുകൊണ്ടോ ഒരു അഭിപ്രായം പോലും മേലാൽ ഈ ഇലക്ഷൻ കഴിഞ്ഞ് മിണ്ടിപ്പോകരുതെന്ന് ശൈലജ ടീച്ചർ പറഞ്ഞു. മിണ്ടുന്നില്ലല്ലോ ഇപ്പൊ. കാരണം ഇയാൾ പ്രസംഗിച്ചാൽ അപകടമാണെന്നറിയാം, ഇയാൾ സംസാരിച്ച അപകടമാണെന്നറിയാം.
അല്ല, അപകടം അറിയാതെ
പക്ഷെ പിണറായി വിജയൻ അത് പറയുന്നില്ല. കാരണം അയാളെല്ലാം അത് ഇരുന്ന് ഇങ്ങനെ അമക്കി ഇറുക്കി കേട്ട് വിലയിരുത്തി അവന് കിട്ടേണ്ട കൊടുത്ത സമയത്ത് പണി കൊടുക്കാൻ വേണ്ടി വെച്ചോണ്ടിരിക്കുകയാണ്.
വെച്ചുകൊണ്ടിരിക്കുകയാണ്.
കാരണം ഈ EP Jayarajan അത് പറഞ്ഞത് എനിക്കിട്ട് പണി തന്നെയാണെന്നറിയാം, ബാല അത് പറഞ്ഞത് എനിക്കിട്ട് പണി തന്നെയാണെന്ന് അദ്ദേഹത്തിന് അറിയാം.
അല്ല, ഇത് അല്ല
അദ്ദേഹത്തിന് അറിഞ്ഞിടാത്തൊന്നുമില്ല, അദ്ദേഹത്തിന് എല്ലാം അറിയാം.
അല്ല
പക്ഷെ അമക്കി അമക്കി ഇരിക്കുന്നത് കിട്ടുന്ന അവസരത്തിൽ തിരിച്ചു കൊടുക്കുക എന്നുള്ളതാണ്.
അല്ല, അതൊരു കണക്കിന് ഈ ചിലപ്പം അറിയാതെ ഉള്ള സത്യം അങ്ങ് പറഞ്ഞു പോകും.
പിന്നെ ഒരളവ് വരെ ഈ ആക്കലാണെന്ന് മനസ്സിലാകാത്തത് കൊണ്ടാവാം ചിലപ്പോഴൊക്കെ ഈ പി ജയരാജനും ഈ ബാലനൊക്കെ പറയുന്നത് എന്നെ എൻ്റെ മോളെ സംരക്ഷിക്കാനാണെന്ന് ചിലപ്പോൾ ധരിച്ചു വെച്ചിരിക്കണായിരിക്കും.
അറിഞ്ഞുകൂടെയിരിക്കും.
കാരണം അത് അമ്മാരെങ്കിലും ഉണ്ടല്ലോ, അതുകൊണ്ടാണല്ലോ ഈ റിയാസ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരുത്തനും ഇപ്പം നമുക്ക് അനുകൂലമായിട്ട് സംസാരിക്കുന്നില്ല, വളഞ്ഞിട്ട് ആക്രമിക്കുന്നു മുഖ്യമന്ത്രിയെ, മന്ത്രിമാരെല്ലാം ഇറങ്ങി വരണം, മന്ത്രിമാരെല്ലാം പിന്നെ മുഖ്യമന്ത്രിയെ ആക്രമിക്കുമ്പോൾ മറുപടി പറയാൻ രംഗത്ത് വരണം എന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഇദ്ദേഹം പറഞ്ഞു. ആര്? മുഹമ്മദ് റിയാസ് പറഞ്ഞു.
വരുമാനം.
ആര് മൈൻഡ് ചെയ്ത്? ഇതുവരെ ഇത്രയും പറഞ്ഞിട്ട് പാർട്ടി സെക്രട്ടേറിയറ്റിലാണ് പറഞ്ഞത്, ആര് മൈൻഡ് ചെയ്ത്?
അല്ല, ഇപ്പോഴ് CPM
ഇപ്പൊ SFIയെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നതാണ് റിയാസ് പറയുന്നത്. ആര് മൈൻഡ് ചെയ്ത്? എന്നാ SFI വളഞ്ഞിട്ട് ആക്രമിക്കുന്നു പറഞ്ഞിട്ട് പിന്നെ റിയാസ് പറഞ്ഞത് ശരിയാണ് എന്ന് പറയാൻ ആരുണ്ടായിരുന്നു?
ഒരു ഒറ്റ മനുഷ്യനില്ല, ഓരോരാൾ ഒരു അല്ല, ഇപ്പൊ അല്ല, ഇതിപ്പോ ഈ പിണറായി വിജയൻ തന്നെ അപ്രസക്തനായിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ അത് ആ അവസ്ഥയിലോട്ട് എത്തിയില്ലേ ഇവരെല്ലാം?
അതായത് എത്രയൊക്കെ ജനങ്ങളെ ഭയപ്പെടുത്തിയാലും ആ ഭയം ഭയം കഴിഞ്ഞ് നമ്മളൊരു അതിനെ ഒരു ഇതൊന്ന് പഴകിക്കഴിഞ്ഞാൽ ഒരിക്കലും നമ്മളിതിനെ അതിജീവിക്കാനുള്ളൊരു ശക്തി നമുക്കുണ്ടാവും. കാരണം ജനങ്ങൾ ആ രീതിയിലോട്ട് ആയി കഴിഞ്ഞിരിക്കും.
അല്ല, ആ ഭയപ്പെടുത്തല് ഒരു ഉമ്മാക്കി കാണിക്കലാണെന്ന് ജനങ്ങൾ തിരിച്ചറിയുന്ന സമയമുണ്ട്.
അതിപ്പോ അല്ല, എന്താണെന്നറിയാമോ, നമുക്കൊരു
അപ്പോഴേ ജനങ്ങൾ പറയാം, അയ്യോ യവൻ ഇത്രയ്ക്കേ ഉള്ളൂ, ഭയപ്പെടുത്തി വെച്ചോണ്ടിരുന്നത് വരിക ഇങ്ങനെ ഫയൽമാനിൽ നമ്മൾ കാണുന്നുണ്ട്.
അതെ. ആ
ഫയൽമാനെല്ലാം പെരുക്കി റെഡിയാക്കി വെച്ച് കെട്ടി ആ നമ്മൾ കാണുമ്പോൾ പേടിച്ചു പോകും.
ആ
പക്ഷേ ഒരു കൊച്ചു കുട്ടിയുടെ അടുത്ത് നിന്ന് രണ്ടിടി കൊണ്ടിട്ട് തലകുത്തി വീഴുമ്പോൾ ആളുകൾ അയ്യയ്യേ ഇവ ഇത്രയൊക്കെ ഉള്ളാന്ന് നമ്മൾ സിനിമയിലെ കാണുന്നതാണ്.
ആ
അതുപോലെയാണ് ഇദ്ദേഹം ഭയപ്പെടുത്തി വെച്ചിരിക്കുന്നത് എന്തോ വലിയ ആളാണെന്നൊക്കെ തോന്നലാണ്.
അല്ല, അത് അല്ല, ഇത് ചേട്ടാ ഇത് പറഞ്ഞപ്പോഴാണ് ഞാൻ ആലോചിച്ചത്.
പക്ഷെ ഇദ്ദേഹത്തിന് ഒരു കൈ
അതായത് നമ്മുടെ ചട്ടമ്പിനാട് സിനിമയിലെ സുരാജ് ദശമൂലം ദാമു വന്നിട്ട് സിയുടെ വീട്ടിലോട്ട് കയറി പോണതേ, എടുത്തിട്ട് ഇടിച്ചെടുത്ത് തോളിലിട്ട് കൊണ്ടുവരുന്ന ഒരു രംഗം.
അതെ അതെ
കാരണം പേടിയാണ്. കാരണം നമ്മൾ നോക്കുമ്പം ഇതാണ് വലിയ കൊമ്പം മീശയും ദശമൂലം ദാമു എന്നുള്ള പേരും മുണ്ടൊക്കെ മടത്ത് കെട്ടി വലിയ ചട്ടമ്പി പോലെ നടക്കുന്നത്. പക്ഷെ ഭയങ്കര പേടിത്തുറിയാണ്. അപ്പൊ ആ രീതിയിലാണ് നടക്കുന്നത്.
അതാണ്.
അതുപോലെ തന്നെയാണ് ഈ പിണറായി വിജയൻ. കാരണം ഈ കുറെ പോലീസുകാരുണ്ടല്ലോ, ഈ പോലീസുകാർക്ക് ഇപ്പൊ അവർക്ക് ഒരാഴ്ച ശമ്പളം മുടങ്ങിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് അവർ തന്നെ പണി കൊടുക്കും.
അല്ല
കാരണം എന്താണെന്നറിയാമോ, രക്ഷാപ്രവർത്തനം ഈ ഗൺമാനെയൊക്കെ രക്ഷാപ്രവർത്തനം നടത്തുന്ന വടി ചിലപ്പം മാറി വന്ന് അതിന് തലയിലൊക്കെ കൊള്ളും.
അല്ല, ആ ഭയം അദ്ദേഹത്തിനുണ്ട്, ഉണ്ട്.
ആ
അങ്ങനെ ഒരു അനുഭവം ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ. അങ്ങനെ ഒരു ഗൺമാനെ കൂടെ നടന്ന ബോഡി ഗാർഡായിട്ട് നടന്ന ഒരാളുടെ തട്ടിയ ഒരു കഥ ഇദ്ദേഹത്തിന്റെ ചരിത്രത്തിലുണ്ട്.
ആ ആ ആ
അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഈ അനിൽകുമാറിനെ ഇപ്പൊ സംരക്ഷിക്കുന്ന എന്തിനാണെന്ന് മനസ്സിലായല്ലോ. തിരിച്ച് ഇയാള്
അല്ല, ഒരു മാസം ശമ്പളം മുടങ്ങുമ്പോ പറഞ്ഞ
അല്ലല്ല, അതുകൊണ്ട് മാത്രമല്ല, ഇപ്പോ ഈ കേസ് വന്നപ്പോ ഇതുവരെ മൊഴി കൊടുക്കാൻ പോയിട്ടില്ല അനിൽകുമാർ.
കോടതി പറഞ്ഞിട്ട് പോലും, കോടതി പറഞ്ഞിട്ട് പോലും.
ആലപ്പുഴ കോടതി പോയിട്ടില്ല. ആലപ്പുഴ പോലീസിന്റെ മുമ്പ് ഇതുവരെയും പോയിട്ടില്ല. അപ്പോ എന്തുകൊണ്ടാണ് ഇദ്ദേഹം ധൈര്യം കൊടുക്കുന്നതാണ്, അദ്ദേഹം മിണ്ടാതിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഏതെങ്കിലും തരത്തിൽ ഇവന് അനിഷ്ടം തോന്നി, അനിലിന് അനിഷ്ടം തോന്നിയാൽ ചിലപ്പോൾ അനിൽ തിരിച്ച് നമുക്കിട്ട് തരുമെന്നുള്ളൊരു ഭയം അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ടാണ് അനിലിനെ പിന്നെ അനുകൂലിച്ച് അനിലിനെ ഇങ്ങനെ കൂടെ നിർത്തിക്കൊണ്ട് പോകുന്നത്.
അല്ല, ഇത് വേറൊരു കാര്യമുണ്ട്. വേറൊരു കാര്യമുണ്ട്. ഈ അനിലിനൊക്കെ ഒരു മാസം ശമ്പളം മുടങ്ങി കഴിഞ്ഞാൽ അയാളുടെ സ്വഭാവം മനസ്സിലാവും. പിന്നെ ഇത് അതുകൊണ്ടേ ഇനി ട്രഷറിയിൽ നിന്ന് ശമ്പളം കിട്ടില്ലെങ്കിൽ സ്വന്തം പോകാൻ എടുത്ത് കൊടുക്കും, പ്രശ്നം ഉണ്ടാക്കാൻ.
അത് കാരണം അവന്മാരൊക്കെ കൂടെ നടക്കുന്നതാണ് എപ്പോഴും, കയ്യിൽ തോക്കുമുണ്ട്.
ഉണ്ടെന്ന് പഴിച്ചാ പോരെ.
അവ ഒരു മിനിറ്റ് തീർന്ന ചിന്തിച്ചാ പോരെ, സംഭവം തീർന്നില്ലേ?
അല്ല, എന്ത് ചെയ്യാൻ പറ്റും?
അങ്ങനെയൊക്കെ ഉണ്ട്.
പറ്റിയാ പറ്റി തന്നെ.
അതെ, അങ്ങനെയൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഈ അനിലിനെയൊക്കെ ഇങ്ങനെ ഞാൻ കണ്ടിട്ടില്ല, അവൻ തല്ലുന്നത് ഞാൻ കണ്ടിട്ടില്ല, ലോകം മുഴുവനും കണ്ടിട്ടും ഞാൻ കണ്ടിട്ടില്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്?
അതാണ് കണ്ണിൽ കുരു എന്ന് പറഞ്ഞത്.
അല്ലല്ല, കാണാത്തത് കൊണ്ടും അറിഞ്ഞുകൂടാത്തത് കൊണ്ടും അല്ല, അനിലിനെ പേടിയായത് കൊണ്ടാണ്. അനിലിനെ പോലുള്ളവർ കൂടെ എപ്പോഴും ഉള്ളതാണ്, പേടിയായത് കൊണ്ടാണ്, ഒരു സംശയവും വേണ്ട.
അല്ല, ഇത് അതാണ് പറഞ്ഞത്, ഈ 400 പോലീസുകാരുടെ നടുവിൽ നിന്നിട്ടാണ് പറയുന്നത് വിരട്ടലും വിലപേശലും ഒന്നും ഇങ്ങോട്ട് വേണ്ടാന്ന്. ഒന്ന് ആലോചിച്ച് നോക്ക്, എത്രത്തോളം ഉളുപ്പുണ്ടെന്നുള്ളത്.
അല്ല, അത് ഈ അധികാരം ഇരിക്കുന്നതുകൊണ്ടാണല്ലോ ഇപ്പോഴും ജനങ്ങൾ അംഗീകരിക്കുന്നത്. അധികാരം കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ അല്ല, ജനങ്ങള് ഒരു അല്പമെങ്കിലും വില കൊടുക്കുന്നത്.
ആരംഗീകരിക്കുന്നു ചേട്ടാ? ഒന്നും വേണ്ട, ഒന്നും വേണ്ട. നമ്മളൊരു ലോക്കൽ ബസ്സിൽ കയറിയിട്ട്, നിങ്ങൾ ചേട്ടൻ ബസ്സിലല്ലേ വരണം, ലോക്കൽ ബസ്സിൽ കയറിയിട്ട് നമ്മൾ ഈ സ്ത്രീകളിരിക്കുന്നില്ലേ ആ ഭാഗത്തിരിക്കുക.
എനിക്കറിയാം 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 എനിക്കറിയാം
അപ്പം എവിടെ നോക്കിക്കഴിഞ്ഞാലും ഇയാളുടെ പടമാണ് വരുന്നത്. മുഖാമുഖം, കേരളീയം, നവകേരള സദസ്സ്, തക്കാളിപ്പനി നിർമ്മാർജ്ജനം, കുരങ്ങുപനി നിർമ്മാർജ്ജനം, പിന്നെ അതുപോലെ അങ്ങനെയുള്ള സംഭവങ്ങളാണ് എല്ലാത്തിലും ഉണ്ടല്ലോ. ഇവർ ഈ കാണുമ്പോൾ ഉള്ള ഒരു തെറിവിളിയായി.
എനിക്കറിയാം. ഞാൻ ബസ്സിൽ വരുന്നവനാണ്, ബസ് സ്റ്റോപ്പിൽ ബസ് കാത്തിരിക്കുന്നവനാണ്. അവിടെയൊക്കെ അവരിന്ന് അഭിപ്രായങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ ചിലപ്പോഴൊക്കെ മൊബൈൽ എടുത്ത് വെച്ചിട്ടൊന്ന് റെക്കോർഡ് ചെയ്തെടുത്താണ് വിചാരിച്ചത്, എന്തിനു ഇതൊക്കെ.
അല്ല, ഈ മത്സ്യത്തൊഴിലാളി സ്ത്രീകളാണ് ഒരു ദിവസം ഞാൻ ചെന്നിട്ട് അവരുടെ അടുത്ത് ബൈറ്റെടുക്കാൻ ചോദിക്കുകയാണ്. ചോദിച്ചു, എൻ്റെ പൊന്ന് ദൈവമേ, ഇത്തരം തെറി ഞാൻ ഇന്നത് വരെ ഞാൻ കേട്ടിട്ടില്ല സത്യം. അത് പക്ഷെ അത് കാണിക്കാൻ പറ്റില്ല.
അത് കാണിക്കാൻ പറ്റില്ല. എങ്ങനെ പറ്റും?
അല്ല, അവർ പറയുന്നത് ശരിയാണ്.
അവര് പേര് പറഞ്ഞിട്ടാണ് അവർ വിളിക്കുന്നത് അല്ലേ?
ആ പേര് പറഞ്ഞിട്ട് അവർക്ക് ആഹാരം പേടിയില്ല. അവർ പറഞ്ഞത് ശരിയല്ലേ? ഞങ്ങൾക്ക് പെൻഷൻ കിട്ടുന്നില്ല. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ തുകയല്ലേ അത്. അവർക്ക് പെൻഷൻ കിട്ടുന്നില്ല. സാധനങ്ങൾക്കെല്ലാം കൊള്ള വില. ബസ്സിൽ കയറിയാൽ അതിലും ചാർജ് കൂടുതലാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ചെറിയൊരു വർധനവും വലിയൊരു കാര്യമാണ്.
അതെ അതെ, ആ വലിയ കാര്യം തന്നെയാണ്.
അപ്പൊ അതുകൊണ്ട് അവർക്ക് അതൊന്നും തിരിഞ്ഞും പിരിഞ്ഞും നോക്കാനില്ല. അവരുടെ അടുത്ത് അങ്ങനെ ചെന്നിട്ട് ഇതേപോലെ ഇറങ്ങി മാറി നിൽക്കാൻ അങ്ങോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ മീൻ കൊണ്ടുവരണ ചരുവ് എടുത്ത് ഇങ്ങനെ ഒരു ലാഞ്ചും ഒറ്റ ഒഴിപ്പാണ് മുഖത്തോട്ട്. അപ്പൊ അതുകൊണ്ട് ആ കളി അവരുടെ അടുത്തൊന്നും പോകില്ല. അന്ന് പങ്കായിട്ടിട്ട് ഓടി എറിഞ്ഞൂടെ? പങ്കായി ആ ഓഖി ദുരന്തത്തിൽ വലിയ ആളായി ചെന്ന് കയറി കൊടുത്തത്
അറിഞ്ഞൂടെ പണ്ട് അതറിഞ്ഞില്ലേ, അവസാനം മറ്റേ കടകംപള്ളിയുടെ കാർ അവിടെ കിടന്നുകൊണ്ട് രക്ഷപ്പെട്ടു.
കടകംപള്ളിയുടെ കാറ് എടുത്തോണ്ട് ഉയിര് തിരിച്ചു കിട്ടി. അപ്പൊ അതുകൊണ്ട് ആ ഒരു ഇതിലോട്ടാണ് വന്നിരിക്കുന്നത്.
അപ്പൊ എന്തായാലും ഇനി ആങ്കർമാർ ആരെങ്കിലും ഇതുപോലെ ഇദ്ദേഹത്തിന്റെ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ ദയവായി നിങ്ങളൊന്ന് ജാഗ്രത പുലർത്തണം. അല്ലെങ്കിൽ ചിലപ്പോൾ അത്തരം കമന്റുകളൊന്നും വേണ്ട എന്നുള്ള, ചിലപ്പോ
അല്ല, അത്തരം കമന്റുകളൊന്നുമല്ല. ഇന്ന് നിങ്ങൾ അങ്ങനെ പറഞ്ഞ ഇന്ന് ഇപ്പൊ ആങ്കർ ആരായാലും രക്ഷപ്പെട്ടു. കാരണം ഇതിൽ അത്തരം കമന്റുകളൊന്നും വേണ്ടെന്നേ പറഞ്ഞുള്ളൂ.
നാളെ ചിലപ്പോ ഇനി കേസ് വരുമെന്ന് അറിഞ്ഞൂടാ ആങ്കർ പേരിൽ.
അതാണ് ഞാൻ പറയാൻ വന്നത്. കാരണം ജാമ്യമില്ലാ വകുപ്പ് ഇട്ട് കേസെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും അതിന്റെ പുറകെ ഓടിയേ പറ്റും.
പിന്നെ ഒരു സ്റ്റേജിലും പോയി ആങ്കർ ചെയ്യൂല.
അത് പിന്നെ നിങ്ങൾ അതിന്റെ പുറകിൽ ഓടിയേ പറ്റുള്ളൂ. അതുകൊണ്ട് ദൈവമേ, ഇനിയിപ്പോ എത്ര ദിവസം കൂടെ നമ്മൾ സഹിക്കണമെന്നുള്ള കാര്യം അറിഞ്ഞൂടാ. അല്ല, സഹിക്കാൻ എന്ത് വഴി, വേറെ ഒരു വഴിയും ഇല്ലല്ലോ. കാരണം ഈ ഭരണം പോകുന്നത് വരെ നമ്മൾ സഹിച്ചേ പറ്റൂ.
വേറെ ഇല്ല.
ഇതൊക്കെ പിന്നെ ഇതൊക്കെ ഉള്ളത് കൊണ്ട് കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നു എന്നുള്ളതേ ഉള്ളൂ നമുക്കും. കാരണം മാധ്യമക്കാർക്കും ഇദ്ദേഹം പോയി കഴിഞ്ഞാൽ ഇദ്ദേഹം വാർത്തയുള്ളത് വാർത്തയുള്ളത് ഇതുകൊണ്ടല്ലേ ആൾക്കാർ കാണുന്നത്.
അല്ല, ഇദ്ദേഹം ഉള്ളതുകൊണ്ടല്ലേ വാർത്തയുള്ളത്. ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ കുടുംബവും ഒക്കെ ഉള്ളതുകൊണ്ടാണല്ലോ വാർത്ത ഡെയിലി വാർത്തയുള്ളത്.
അപ്പൊ ഇപ്പൊ എന്തായാലും SFIയുടെ അന്വേഷണമൊക്കെ മുങ്ങിപ്പോയി. SFIയുടെ അന്വേഷണമൊക്കെ മുങ്ങിപ്പോയി.
അതൊക്കെ പോകും.
അപ്പൊ എന്തായിരുന്നാലും പിണറായി വിജയൻ ഇനി എന്തായാലും ഒരു നല്ല ബുദ്ധി തോന്നാൻ പ്രാർത്ഥിക്കേണ്ട കാര്യമില്ല, ഒരിക്കലും തോന്നൂല. അപ്പൊ എന്തായിരുന്നാലും നമുക്കിനി വീണ്ടും കാണാം മറ്റൊരു വിഷയവുമായി നാളെ.